നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മറാഠ രാജ്ഞിയുടെ ഭരണം മാതൃകയെന്ന് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്ന വെറുതെയല്ല. അതെ, മോഹൻ ഭഗവത്തിന്റെ ഒരു സന്ദേശം വന്നിരിക്കുന്നു. അഹല്യാഭായി ഹോൽക്കറുടെ മുന്നൂറാം ജന്മദിനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ സന്ദേശം അത് ബി ജെ പിയെ കൊള്ളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദി സർക്കാർ പത്ത് കൊല്ലമായി ഭരിക്കുകയാണ്. ഈ സർക്കാർ തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ കാർഷിക പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ പൂർണ്ണമായി പരാജിതരായവരാണ്. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ആരോപിച്ച വസ്തുതാപരമായ കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് ആർ എസ് എസ് എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ജനങ്ങളുടെ ക്ഷേമത്തിന് അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തി അതായിരുന്നു അഹല്യ രാജ്ഞി. അഹല്യാബായി ഹോൾക്കറുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നൽകിയിരിക്കുന്ന സന്ദേശം ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള സ്വപ്നങ്ങൾ കേൾക്കുന്ന മങ്ങലായിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ആർ എസ് എസ് അവരുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുമായിട്ടുള്ള ഇപ്പോഴത്തെ രമ്യത അവർ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ പോലും തയ്യാറാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഈ വർഷം അവസാനം നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അത് ബാധകമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. R S S B J പിക്ക് സഹായം നൽകിയില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ ഒരിക്കലും ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ പോലും കഴിയില്ല. പിന്നെയല്ലേ ഒറ്റയ്ക്കുള്ള കേവല ഭൂരിപക്ഷം. അതായത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബി ജെ പി പ്രകടമായി തന്നെ ആർ എസ് എസിനെ കുത്തിനോവിക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നദ്ദ നീങ്ങുകയാണ്. നദ്ദയ്ക്ക് ഇനി ആർ എസ് എസ് പിന്തുണ കൊടുക്കില്ല. ഒരു തവണ കൂടി ദേശീയ അധ്യക്ഷനായി നദ്ദയെ നിയമിച്ചാൽ ആർ എസ് എസ് പിണങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആർ എസ് എസിൻ്റെ ആഗ്രഹം ശിവരാജ് സിംഗ് ചൗഹാനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണെങ്കിലോ മോദിക്കും അമിത്ഷായ്ക്കും പരിപൂർണമായി അങ്ങോട്ട് ദഹിക്കുന്നുമില്ല. ശിവരാജ് സിംഗ് ചൗഹാൻ വന്നാൽ ബി ജെ പിയും അതുപോലെ തന്നെ മന്ത്രിസഭയും രണ്ടും രണ്ട് തട്ടിലേക്കാകും എന്നുള്ളതിൽ സംശയമില്ല. ശിവരാജ് സിംഗ് ചൗഹാൻ നരേന്ദ്രമോദിയെ പോലെ വളരെ സീനിയർ നേതാവാണ്. നരേന്ദ്രമോദിയുടെ ആ കാലഘട്ടത്തിലുള്ള വ്യക്തി. ഗുജറാത്തിൽ എത്രത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്ത് മോദി ഇരുന്നോ അതിനേക്കാൾ ഏറെക്കാലം വിജയത്തേരിലേറി ഇരുന്ന ആളാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഇത്തവണ വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന അദ്ദേഹം തീർച്ചയായും മോദി മന്ത്രിസഭയിൽ രണ്ടാമനോ മൂന്നാമനോ എങ്കിലും ആയില്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെ വലിയ തോതിൽ ആർ എസ് എസ് ശക്തമായി ഉപയോഗിച്ചുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ നീങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആർ എസ് എസിൻ്റെ ഇപ്പോഴത്തെ പദ്ധതി തന്നെ അത് തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അമിത്ഷായുടെ ആധിപത്യം വെട്ടിച്ചുരുക്കാൻ തന്നെയാണ് ആർ എസ് എസിൻ്റെ നീക്കം.
ആർ എസ് എസിന് കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളതിൽ വ്യക്തമാണ്. ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശിവസേന വിഭാഗത്തിനെയും നോവിക്കുന്ന ഒന്നും ആർ എസ് എസ് പറയുന്നില്ല. ബാൽ താക്കറെയോടുള്ള ബഹുമാനം അത്രയേറെയാണ്. മഹാരാഷ്ട്രയിൽ ആർ എസ് എസ് കൃത്യമായും ആരുടെ ഒപ്പം അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ പോലും ബി ജെ പിക്ക് ഇപ്പോൾ സംശയമുണ്ട്. ആ സംശയമാണ് ഇപ്പോൾ ബി ജെ പിയെ കുഴപ്പത്തിൽ ആഴ്ത്തുന്നത്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പോലും ഒരുപക്ഷെ പ്രതികൂലമായിരിക്കുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.